படி நவ்னா அது எல்லா ஃபுல்லா கார்பன்டைஸ் பண்ணாதான்லாம் சுக்கிரமா பண்ணாதான் பல்லية கோயில் இது சிறப்பாய் இருந்துச்சு எத்தரா எத்தரா வருஷம் ஆயிருக்கும் இதெல்லாம் 100 ஆண்டுகளுக்கு முன்ன ஆண்டுகளுக்கு முன்ன 370 நிறைய நிறைய வருஷம் അതിപ്പോ പുതുക്കി പടിഞ്ഞിട്ടുണ്ടോ അതോ ഇവിടുണ്ട് നമ്മൾ ഇവിടെ കാർപ്പന്റായിട്ട് ഈ ക്ഷേത്രം വലിയ നിർമ്മിതിയാണ് അവരുടെ പടിഞ്ഞ ആൾക്കാരുടെ തലമുറ ഇപ്പോഴും ഉണ്ടോ അവരുടെ റിലേറ്റീവ്സ് ഒക്കെ ഇപ്പോഴും അതിനെ ചില വിഗ്രഹ ചില കോവിലിന്റെ ചില വിഗ്രഹമൊക്കെ ഒടിഞ്ഞിരിക്കുന്നു കോവിലിന്റെ മണ്ടൊക്കെ പാലികം അതൊക്കെ എന്താ പുതുക്കി പണിയാതെ ഈ ക്ഷേത്രം തമിഴ്നാട് ദേവസ്വം ബോർഡിന്റെ പ്രൈവറ്റ് ആയിരം കുടുംബം അവരുടെ ആയിട്ടാണ് ട്രെസ്റ്റ് ആയിട്ട് അതെ ഗവൺമെന്റ് ഒന്നും ഇല്ലാസം എല്ലാ കാശും ¿Qué